പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഡേറ്റ്സ് വിത്ത് ചോക്ലേറ്റ് കേക്കാണ്. അതിനായി ഒരു ബൗള് പാലെടുത്തിട്ടുണ്ട്, ഷുഗർ പൗഡർ, രണ്ട് മുട്ട, മൈദ. ഇനി ഇത് ഡേറ്റ്സ് അരിഞ്ഞെടുത്തത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായി അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. മുട്ടയും പഞ്ചസാരയും നന്നായി പതഞ്ഞു വന്നിരുന്നു. ഇനി ഇതിലേക്ക് കൊക്കോ പൗഡർ ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ പഞ്ചസാര പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്നും കൂടി അടിച്ചെടുത്തോണ്ട് വരാം. ഇത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്ത ഈ കൂട്ടിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. അല്പം എണ്ണ. ഇനി ഇത് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. അതും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇനി ഇതിലേക്ക് മൈദയുടെ കൂട്ടിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്ത മിക്സിങ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഈന്തപ്പഴം കൂടി വെച്ച് കൊടുക്കും. ഡേറ്റ്സും മുകളിലായി നിരത്തി കൊടുത്തിട്ടുണ്ട്.
അടുപ്പത്ത് ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഒരല്പം വെള്ളം വെച്ച് കൊടുത്തിരുന്നു. നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഒരു പാത്രം കൊണ്ട് മൂടി വെക്കാം. ഇനി ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ വെന്ത് കാണുമായിരിക്കും, ഒന്ന് തുറന്ന് നോക്കാം. നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നല്ല സോഫ്റ്റായ കേക്കാണ്. ഒന്ന് തണുത്ത് വരട്ടെ. തണുത്തതിന് ശേഷം ബട്ടർ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റാണ്. കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായി തയ്യാറാക്കിയെടുത്ത ഡേറ്റ്സ് വിത്ത് ചോക്ലേറ്റ് കേക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. കരുതേ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഡേറ്റ്സ് വിത്ത് ചോക്ലേറ്റ് കേക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.